നമുക്കിന്നേ ഒരു ഫ്രിഡ്ജ് അപാരത കാണാം. തുടച്ചിട്ടൊക്കെ മാസങ്ങളായി. ഇങ്ങനെ ഇരിപ്പുണ്ട് എൻ്റെ ഫ്രിഡ്ജ്. നോക്കിയിരിക്കുന്ന രണ്ട് മൂസമ്പി പിള്ളേരെടുത്തിട്ട് ബാക്കി വെച്ചതാണെന്ന് തോന്നുന്നു. റിച്ചു മോന് കൊടുത്തതിൻ്റെ ബാക്കി ആൻറ്റിബയോട്ടിക് അത് ഇതുവരെയും കളഞ്ഞിട്ടില്ല. പിന്നെ അബിയുടെ ഒരു മുട്ടായി, ഒരു കുക്കുംബർ, ഉണങ്ങിയ കുക്കുംബർ, പിന്നെ കുറച്ച് മുട്ട. താഴേക്ക് പോയ ഇതാ ഒരു ന്യൂട്ടെല്ല. എൻ്റെ ഡേറ്റൊക്കെ കഴിഞ്ഞതാണ്. അല്ലല്ല, ഡേറ്റ് ഉണ്ട്. ജാമ് അതിന് പകുതിയായിട്ടിരിപ്പുണ്ട്. പിന്നെ അതാ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വറുത്ത തേങ്ങ അമ്മ തന്നു വിട്ടതല്ല അപ്പി ഉമ്മ. ഇതാ പാല് ഇന്നലെ മേടിച്ചതേ ഉള്ളൂ, അതുകൊണ്ടുണ്ട്. ഇവിടെ ഇങ്ങനെയാട്ടോ ടിന്നിൽ. പിന്നെ ഒരു സ്വീറ്റ് സോയാ സോസ്, ഇത് ഞാൻ ഉദ്ദേശിച്ച അതല്ലാത്തത് കൊണ്ട് അത് എടുത്തിട്ടുമില്ല, അതങ്ങനെ ഇരിക്കും. പിന്നെ ചീസ്, പിന്നെ ഒരു കെച്ചപ്പ്. പിന്നെ ഇവിടെ ആണെങ്കിൽ രണ്ട് മൂസമ്പി, ഒരു ആപ്പിള്, ഒരു ഉണങ്ങിയ മാതളം, ഇത് കുറച്ച് ആപ്പിള്. ഇതെന്താ ഇത്? പഴയ ഒരു പപ്പായ ഇതുവരെയും കളഞ്ഞില്ല, നമ്മൾ കളയായിരുന്നു. ഒരു ആപ്പിള്, കുറച്ച് ആപ്പിളുണ്ട്. ഇതാ ഇവിടെയും ഉണ്ട് ഉണങ്ങിയ ഒരു മാതളം, അങ്ങോട്ടേക്ക് വെച്ചേക്കാം. പിന്നെ നമുക്ക് പഴയ ഒരു ജ്യൂസ്, അത് പിള്ളേർക്ക് കൊണ്ട് മേടിച്ചിട്ട് അവിടെ ഇട്ടതാ. ഇത് കറിവേപ്പില, അതും തീർന്നു, അതുകൊണ്ട് കാലിയായി. പിന്നെ ഞാൻ ഇതെന്താ, ഇത് പഴയ ഒരു മിച്ചറുണ്ടാക്കാൻ പറ്റുകൊണ്ട് കടലമാവ് കഴിച്ചതാണ്. അത് മുട്ട ഇരിപ്പുണ്ട്, കുറച്ച് മുട്ട, അതേ കുറച്ചേ ഉള്ളൂ. ഇതിൽ പോയാൽ അതാ ഉണങ്ങിയ കുറച്ച് പച്ചമുളക്, രണ്ട് തക്കാളി, ഒരു കുക്കുമ്പർ, കുറേ വാടിയ നാരങ്ങ. ഇവിടെയാണെങ്കിൽ ഇന്നലെ മേടിച്ച കറിവേപ്പില അച്ചാറ്, ഇത് തീർന്ന അച്ചാറ് കുപ്പി കളഞ്ഞിട്ടില്ല, അവിടെ തന്നെ വച്ച്. ഇത് മുന്തിരി. അയ്യോ, ഒരു ഉരുളക്കിഴങ്ങ്. ഇങ്ങോട്ട് പോയാ എന്താ, അതും ആപ്പിളാണ്. ഇനി ഇതും കുറച്ച് പച്ചക്കറി, കുറച്ച് ബീൻസ്, വെണ്ടയ്ക്ക, അങ്ങനെ കുറച്ച് ഐറ്റംസ് എല്ലാം കൂടെ സിറ്റ് അവിടെ വെച്ചു. ഇതൊരു സലാഡല. ഇതിൽ അത്യാവശ്യം പച്ചക്കറി കിട്ടുന്നുണ്ട് കേട്ടോ. തക്കാളിയുണ്ട്, ഒരു മാങ്ങയുണ്ട്, കുക്കുംബറുണ്ട്. തരാം തരാം, വച്ചേക്ക്. പിന്നെ ക്യാരറ്റ്, പപ്പായ, പിന്നെ അങ്ങനെ കുറച്ച് പച്ചക്കറി, കുറച്ച് സാമ്പാറൊക്കെ വയ്ക്കാനുണ്ട്. സാമ്പാറും ഒരു ക്യാപ്സിക്കം കിടക്കുന്നുണ്ട്, പാൽ, ഒരു ക്യാബേജ് ഉണ്ട്. സാമ്പാറിനും അവിയലിനും വേണ്ടതുണ്ട്. ഇത്രയാണ് എൻ്റെ ഫ്രിഡ്ജ്. നോക്ക്, നിങ്ങളുടെയൊക്കെ എങ്ങനെയാണോ? തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ ഇത് ഫ്രീസർ. ഫ്രീസറിനുള്ളിൽ പോയാൽ ആകെ വൃത്തിയായിട്ട് കിടക്കുക. തേങ്ങ, ഇത് പഴയത്, ഇത് പുതിയത്. ഇവിടെ ഇങ്ങനെ ചെറിയ തേങ്ങ ടിന്നിലൊക്കെ കിട്ടും. ഇത് ചിക്കൻ മസാല ഇട്ട് വച്ചേക്കുന്നത് പൊരിക്കാൻ, ഇത് ഐസ് ക്യൂബ് വയ്ക്കാൻ. ഇത് അയല കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചേക്കുന്നത്. ഇത് എന്ത് മീനാ ഇത്? മറന്നുപോയല്ലോ. ആ പാരയോ പരവയോ അങ്ങനെ എന്തോ ഒരു മീൻ വെള്ളിയാഴ്ച മേടിച്ച് വെച്ചതാ. പിന്നെ കപ്പ, ഇത് ഇതാ വെജിറ്റബിൾ ഫ്രോസൺ, ഇതെല്ലാം സോയ. ഇത്രയേ ഉള്ളൂ എൻ്റെ ഫ്രിഡ്ജ്. ഒക്കെ നോക്കിയാൽ മീനിൻ്റെ വെള്ളമൊക്കെ വീണിട്ട്. നിങ്ങളുടെയൊക്കെ ഫ്രിഡ്ജ് ഇങ്ങനെയൊക്കെ തന്നെയാണോ ഇരിക്കുന്നത്? എന്താ ഒരാൾ ഈ ഫ്രിഡ്ജിനുള്ളിൽ ഇങ്ങനെ നിൽക്കുക. എപ്പോഴും ഫ്രിഡ്ജ് തുറന്നാൽ അതിനുള്ളിൽ കയറി ഇരിപ്പ് തന്നെയാണ് പണി. ഓക്കെ, അപ്പം നിങ്ങളെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻ്റ് ഇട്, നിങ്ങളുടെ ഫ്രിഡ്ജ് എങ്ങനെയാണ്, എന്താ.